അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധ റമളാനിലുള്ള നോമ്പ് കൊണ്ടുള്ള ലക്ഷ്യം തഖ്വയുള്ളവരാവുക എന്നുള്ളതാണ്. തഖ്വ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ സൂക്ഷിക്കുക. എങ്ങനെയാണ് അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ടത്? നമുക്ക് മുന്നേ നടന്നു നീങ്ങിയവർ നമുക്ക് ജീവിച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. ഒരു പഴമൊഴി പറയാം, ജീവിക്കേണ്ടത് മുന്നോട്ടാണെങ്കിലും ജീവിതം പഠിക്കേണ്ടത് പിറകിലേക്ക് നോക്കിയിട്ടാണ്. മുൻഗാമികളുടെ ജീവിത ചരിത്രം നമ്മൾ മനസ്സിലാക്കുക, അവരുടെ ഈമാൻ, അവരുടെ തഖ്വ. അള്ളാഹു നമ്മയൊക്കെയും തഖ്വയുള്ളവരുടെ കൂട്ടത്തിൽപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. മഹാനായ അബൂ ഹനീഫ ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ജീവിതകാലത്ത് എട്ട് വർഷക്കാലം ആട്ടിറച്ചി കഴിച്ചിട്ടില്ല. ആട്ടിറച്ചി കഴിക്കാത്തതിന് കാരണം സാമ്പത്തിക പ്രയാസം കൊണ്ടല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും വിദഗ്ധ ഡോക്ടർമാര് അത് കഴിക്കരുത് എന്ന് പറഞ്ഞതുകൊണ്ടുമല്ല. മറിച്ച് എന്തുകൊണ്ടാണ്? മഹാനവറുകൾ ഒരു ദിവസം അറിയുകയാണ് അവരുടെ നാട്ടിൽ ഒരു ആട് കളവ് പോയിട്ടുണ്ട് എന്ന്. ആ കളവ് പോയ ആട് ആരെങ്കിലും അറുത്ത് ഞാൻ വാങ്ങുന്ന ആട്ട് ആടിന്റെ ഇറച്ചി ആ മോഷണം പോയതായി പോകുമോ എന്ന് പേടിച്ചുകൊണ്ട് മഹാനവറുകൾ എന്തായിട്ടില്ല, എട്ട് വർഷക്കാലം ആട്ടിറച്ചി കഴിച്ചിട്ടില്ല. ഈ എട്ട് വർഷത്തിന്റെ കണക്കെന്താണ്? അവിടെയുള്ള ആട്ടിടിയന്മാരുടെ കൂട്ടത്തിൽ നല്ല പരിചയസമ്പന്നനായ ഒരാളോട് ചോദിച്ചു, ഒരു ശരാശരി ആട് എത്ര വർഷമാണ് ജീവിക്കുക? അപ്പൊ അവിടുന്ന് പറഞ്ഞു കൊടുത്തു, ശരാശരി ഏഴു വർഷമാണ്. ഏഴു വർഷം വേണ്ട, എട്ട് വർഷം തന്നെ ആവട്ടെ. വളരെ സൂക്ഷ്മതയോടെ മഹാനവറുകൾ എട്ട് വർഷക്കാലം ആ നാട്ടിൽ നിന്ന് ആട്ടിറച്ചി കഴിച്ചിട്ടില്ല. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇതാണ് തഖ്വ. നമുക്കും അത്തരത്തിലുള്ള തഖ്വക്ക് വേണ്ടി റബ്ബിലേക്ക് അടുക്കാം. നമ്മുടെ തഖ്വയെ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി, തഖ്വയുള്ളവരാക്കുന്നതിന് വേണ്ടിയാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നത്. തഖ്വയെക്കുറിച്ച് നമ്മൾ ഒരുപാട് കേട്ടു. തഖ്വയുള്ളവരുടെ ക്വാളിറ്റി മഹാന്മാർ വിശദീകരിക്കുന്നു. മൂന്ന് ക്വാളിറ്റികളാണ്. അതിൽ ഒന്നാമത്തത്, സാമ്പത്തികമായും ശാരീരികമായും എല്ലാ നിലക്കും സന്തോഷമുള്ള സമയത്തും പ്രയാസമുള്ള സമയത്തും ഒരുപോലെ നന്മക്ക് വേണ്ടി ചെലവഴിക്കാൻ കഴിയുക എന്നുള്ളത് തഖ്വയുള്ളവരുടെ ക്വാളിറ്റിയിൽപ്പെട്ടതാണ്. രണ്ടാമത്തത്, ദേഷ്യം വരുന്ന സമയത്ത് ആ ദേഷ്യത്തെ പിടിച്ചു കെട്ടാൻ നമുക്ക് സാധിക്കണം.
മൂന്നാമത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒന്നാണ്, ജനങ്ങളോട് വിടുതി ചെയ്യാനുള്ള മനസ്സുണ്ടാവുക. നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കുക, നമ്മുടെ അയൽവാസിയായാലും കുടുംബത്തിലുള്ളവരായാലും ഉറ്റമിത്രങ്ങളായാലും നമ്മോട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ട് എങ്കിൽ എനിക്കും ഒരു ദിവസം വരും, അന്നേക്ക് കാണാം എന്നുള്ള ചിന്താഗതി മാറ്റിക്കൊണ്ട് അവർക്കൊക്കെയും വിട്ടുവീഴ്ച ചെയ്തു കൊടുത്ത് അവരോടൊക്കെ മാപ്പ് ചെയ്ത് തെറ്റിനെ നന്മ കൊണ്ട് പ്രതിരോധിക്കാൻ കഴിയുക എന്നുള്ളത് ഒരു തഖ്വയുള്ള മനുഷ്യന്റെ ക്വാളിറ്റിയാണ്. നാം ഓരോരുത്തരും നമ്മുടെ സ്വശരീരത്തെ ഒന്ന്, മനസ്സിനെ ഒന്ന് ആത്മവിചിന്തനം നടത്തുക. നാം തഖ്വയുള്ളവരാണോ? ഈ പറയപ്പെടുന്ന മൂന്ന് ക്വാളിറ്റി എനിക്കുണ്ടോ എന്ന് നാം ഓരോരുത്തരും സൂക്ഷ്മ പരീക്ഷണം നടത്തുക. തഖ്വയുള്ളവരുടെ കൂട്ട